ഇന്ത്യയെ നിരന്തരം ചൊറിഞ്ഞ് കനേഡിയൻ ജനതയുടെയും പിന്തുണ നഷ്ടമായ കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് തുടർച്ചയായി തന്നെ കിട്ടുന്നത് തിരിച്ചടികളാണ്. ട്രംപ് അമേരിക്കയിൽ അധികാരത്തിലെത്തുക കൂടി ചെയ്തതോടെ ട്രൂഡോയുടെ കാര്യം കഷ്ടത്തിലാണ്. നിരന്തരമായി ട്രംപ് ട്രൂഡോയെ പരിഹസിക്കുന്നുണ്ട്. അതും പോരാഞ്ഞ് കാനഡയോട് അമേരിക്കയിൽ ലയിക്കാൻ പോലും ട്രംപ് പറയുന്ന അവസ്ഥയുണ്ടായി. ഇതോടെ തീർത്തും അപമാനിതനായ കനഡിയൻ പ്രധാനമന്ത്രിക്കെതിരെ സ്വന്തം നാട്ടിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. ഇതോടെ കനേഡിയൻ മന്ത്രിസഭയിലും കൂട്ടത്തോടെ കൊഴിഞ്ഞുപോക്കാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ trudeau അധികം വൈകാതെ രാജിവെക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കനേഡിയൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെയാണ് ട്രൂഡോയും രാജിവെച്ചേക്കാമെന്നും പകരക്കാരനെ തേടുകയാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നത്. ട്രൂഡോയുടെ നീക്കങ്ങളിൽ അതൃപ്തിയിലാണ് ക്രിസ്റ്റിയ രാജിവെച്ചത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഫ്രീലാൻഡ് വർഷങ്ങളോളം trudeau സർക്കാരിലെ ഏറ്റവും ശക്തയായ മന്ത്രിയായിരുന്നു. 4 വർഷത്തിനിടെ സർക്കാർ വിടുന്ന രണ്ടാമത്തെ ധനമന്ത്രിയാണ് ഫ്രീലാൻഡ്. justin trudeau തന്നെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചതായി വ്യക്തമാക്കിയ ഫ്രീലാൻഡ് ധനമന്ത്രി സ്ഥാനം രാജിവെക്കാനും മന്ത്രിസഭയിലെ മറ്റേതെങ്കിലും സ്ഥാനം നൽകാമെന്ന് trudeau തന്നോട് പറഞ്ഞതായും വെളിപ്പെടുത്തി. മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളതാണ് തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സത്യസന്ധമായതും പ്രായോഗികമായതുമായ ഏക വഴിയെന്ന് രാജിക്ക് ശേഷം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ഫ്രീലാൻഡ് വ്യക്തമാക്കി. നിങ്ങളുടെ ധനമന്ത്രിയായി ഞാൻ ഇനി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നിങ്ങൾ എന്നോട് പറയുകയും മന്ത്രിസഭയിൽ മറ്റൊരു സ്ഥാനം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആലോചനയിൽ ഞാൻ ക്യാബിനറ്റിൽ നിന്ന് രാജിവെക്കുക എന്നതാണ് സത്യസന്ധവും പ്രായോഗികവുമായ ഏക വഴിയെന്ന് ഞാൻ നിഗമനം ചെയ്തു. ഫ്രീലാൻഡിന്റെ രാജിക്കത്ത് ഉദ്ധരിച്ച് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് അയൽരാജ്യമായ അമേരിക്കയിൽ വരാനിരിക്കുന്ന donald trump ഭരണകൂടത്തിന് എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഫ്രീലാൻഡിന്റെ രാജിയിലേക്ക് നയിച്ചത്. 25% താരിഫുകൾ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള തന്ത്രം വികസിപ്പിച്ചെടുക്കുന്നതിൽ ഫ്രീലാൻഡ് പ്രധാന വ്യക്തിയാണെന്ന് പറയപ്പെടുന്നു. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപ്രീതി കുറയുന്ന തരത്തിൽ പോരാടുന്ന ട്രൂഡോയ്ക്ക് പെട്ടെന്നുള്ള ഫ്രീലാൻഡിന്റെ രാജി തീർച്ചയായും വലിയ തിരിച്ചടിയാകും. ഇതോടെ അധികം വൈകാതെ ട്രൂഡോയും രാജിവെച്ച് വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ് സംജാതമാകുന്നത്. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് പാർലമെന്റിൽ ധനപരവും സാമ്പത്തികവുമായ അപ്ഡേറ്റ് നൽകുന്നതിന് മണിക്കൂറുകൾ മുമ്പ് ഫ്രീലാൻഡ് സ്വയം രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. ആ രേഖ ഇനിയും പുറത്തുവിടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കനേഡിയൻ ഡോളർ ഇടിഞ്ഞു, ബോണ്ട് വരുമാനം കുതിച്ചു. ഇതൊക്കെയാണെങ്കിലും നേരത്തെ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്ന് വിശേഷിപ്പിച്ച് donald trump പരിഹസിച്ചിരുന്നു. ട്രൂത്ത് സോഷ്യൽ എന്ന സ്വന്തം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് canada എന്ന മഹാസംസ്ഥാനത്തിന്റെ ഗവർണർ ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ അത്താഴ വിരുന്നിനെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചത്.
കാനഡയിൽ നിന്ന് യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയ്ക്ക് മേൽ 25% തീരുവ ചുമത്തുമെന്ന് നിയുക്ത US പ്രസിഡന്റായ ട്രംപ് തുറന്നടിച്ചിരുന്നു. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ യുഎസിലെത്തിയ trudeau തീരുവ ചുമത്തിയാൽ കാനഡയുടെ സമ്പദ് വ്യവസ്ഥ തകരുമെന്ന് ട്രംപിനെ ധരിപ്പിച്ചു. എങ്കിൽ കാനഡയെ 51-ാമത്തെ US സംസ്ഥാനമാക്കിക്കൊള്ളൂ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി.